Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുറച്ചധികം ഇറച്ചിയൊക്കെ നമുക്കിങ്ങനെ കിട്ടിയാൽ എങ്ങനെ ഫ്രഷായിട്ട് നമ്മൾ കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കാന്നുള്ളതാണ് കേട്ടോ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഇറച്ചി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് തിരുമ്മി കൊടുത്തിട്ട് നല്ല വെള്ളത്തിലൊന്നും കൂടെ കഴുകിയെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുന്നതാവും നല്ലത്. ഇതിന് ശേഷം ഇനി നമുക്കിത് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് കാണിക്കാം. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരുപാട് കാലത്തേക്ക് ഇറച്ചി ഫ്രഷ്നെസ് പോവാതെ തന്നെ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളതാണ്. ഇതേപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞു വെച്ച ഇറച്ചി ഇതുപോലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് പാത്രം നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പാത്രം അടച്ചിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. നമുക്ക് ഇതേ രീതിയിൽ ഒരു മാസം വരെ കേടുകൂടാതെ ഫ്രീസറിൽ ഇങ്ങനെ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പ്, നമ്മൾ ഇറച്ചിയൊക്കെ കഴുകി കഴിഞ്ഞാൽ ഈ വെള്ളം ഉണ്ടല്ലോ, അത് സിങ്കിലേക്ക് ഒഴിച്ച് വിടുന്നവരായിരിക്കും പലരും. ഇനി അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. വീട്ടിൽ ചെടി ഉണ്ടെങ്കിൽ ചെടിക്കും കറിവേപ്പിനൊക്കെ വളരെ നല്ലൊരു സാധനമാണ് ഈ ഇറച്ചീൻ്റെ വെള്ളം. ചെടിയൊക്കെ പൂവിടാനും പച്ചക്കറിയൊക്കെ കായ്ക്കാനൊക്കെ നല്ല സഹായിക്കുന്ന ഒരു വളമായിട്ട് തന്നെ നമുക്ക് ഈ ഇറച്ചി കഴുകിയ വെള്ളം ഉപയോഗിക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുള്ള ഇറച്ചിയില്ലേ, അത് പുറത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഐസ് വിടാൻ നമുക്ക് കുറേ സമയമെടുക്കും. ഒന്നുകിൽ നമ്മൾ സാധാ നോർമൽ വാട്ടറിൽ മുക്കി വെക്കാവും ചെയ്യുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുകയായിരിക്കും ചെയ്യാറ്. അപ്പോൾ പെട്ടെന്ന് ഐസ് വിട്ട് കിട്ടാൻ വേണ്ടി ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഇറച്ചി മുങ്ങി നിൽക്കണ അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് ഐസ് ഇതാ ഇതുപോലെ വിട്ട് കിട്ടിക്കോളൂ കേട്ടോ. ഇനി മറ്റൊരു ടിപ്പ് നോക്കാം. നമ്മൾ ബീഫോ മട്ടനൊക്കെ കറി ഉണ്ടാക്കുവാണെങ്കിൽ തലേ ദിവസം തന്നെ രാത്രി കുക്കറിലിട്ടിട്ട് എല്ലാ മസാലയും ചേർത്ത് ഉപ്പും തിരുമ്മിയിട്ട് ഒന്ന് രണ്ട് വിസിലൊക്കെ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റന്നത്തേക്ക് രാവിലെ എടുത്ത് കറി ഉണ്ടാക്കാൻ നല്ല എളുപ്പമായിരിക്കും. മാത്രമല്ല ഈ ബീഫിൽ മസാല, ബീഫിലായാലും മട്ടനിലായാലും ഒക്കെ മസാല പിടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ പണി ലാഭിക്കാം, കറീൻ്റെ ടേസ്റ്റും കൂടും കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും thanks for watching.